നമ്മളെ പെണ്ണിന്റെ ഉപ്പ, പെണ്ണിന്റെ ഉമ്മ കേട്ടോ. ഭയങ്കര ഭയങ്കര നല്ല സ്വഭാവം, നല്ല നല്ല സ- ഭയങ്കര ഇതായിരുന്നു നമ്മളോട്. ഓക്കെ, നമുക്ക് കേക്കട്ടെ അല്ലേ? അപ്പൊ പരിപാടി ഇവിടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അവിടെ ജ്യൂസിന്റെ കാര്യങ്ങളൊക്കെ ടെന്റ് ഒക്കെ അടിച്ചിട്ടുണ്ട്. ആ ആ ഭാഗത്ത് നമ്മളെ പോപ്കോൺ, ഐസ്ക്രീം ഒക്കെ പറഞ്ഞ പോലെ തന്നെ. ആ ഹാപ്പി അല്ലേ? ഞാൻ വളരെ ഹാപ്പിയാണ്. നമുക്ക് ഇനി മേലേക്ക് പോവാം. മേലെ കുറച്ച് സ്റ്റേജും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്താണ്. അതുപോലെ കാറ്ററിംഗ് ബോയ്സും എല്ലാവരും എത്തിയാണ്. നമുക്ക് പരിപാടി തുടങ്ങാം. അല്ല, പുതിയണ്ണ് വരിക, പുതിയ പുതിയണ്ണിന്റെ ചെറുക്കനോട് വരിക, ഓല് ക- ഓലെ കല്യാണം കഴിച്ചു വിടാം, അത്രയൊക്കെ തന്നെ. ഓക്കെ, പുറത്താക്കണ ജ്യൂസിന്റെ ചെക്കന്മാർ വന്നിട്ട് ഓലോടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇവിടെ ആ, നമുക്ക് ബോയ്സ് വന്നിട്ട് എന്ത് ചെയ്തിട്ടുണ്ട്, കൗണ്ടർ നല്ല സെറ്റ് ചെയ്ത് തുടങ്ങിയാണ് കേട്ടോ. ഇതാ ഇതാ ഫ്രീക്കണല്ലേ, ഇതാ ഫ്രീക്കണല്ലേ? അടിച്ചാ സെറ്റ് സെറ്റ് സെറ്റ്. ഇന്നേ പക്ക ഫ്രീക്കന്മാരായില്ലത്. ഓയ്, എങ്ങനെയുണ്ട് ഇത്?
സൂപ്പർ.
കറുത്ത് പറയേ അസല്ലേ? ഇത് ഐസ്ക്രീമിന്റെ വേറെ മോഡലാണ്.
സൂപ്പറാണ്. നോക്കട്ടെ. പിസ്ത പിസ്ത ആക്കി സ്ട്രോബെറി ആക്കി നല്ല രസമുണ്ട്.
പിസ്തി സ്ട്രോബെറി ഉണ്ടല്ലേ?
ആ, ഇങ്ങനത്തെ ആദ്യത്തെ തിന്നുന്നത് നല്ല നല്ല ടേസ്റ്റ് ഉണ്ട്.
അതിനെന്താണ്? എങ്ങനെയുണ്ട്? കേട്ടോ, മതി മുണ്ടാതെ ഉണക്കി തിന്നാണ്ട്. ഇത് ഇത് മൂന്നാം വട്ടല്ലേ? ഏ, കൊറയോ?
ഇവിടെ താത്താന്റെ
കഴിച്ചോടാ, കഴിച്ചോ കഴിച്ചോ. ഏ,
അവൾക്ക് പൈസ
ഇത് നേരെ ഇടുക. ഞാൻ ലൈവായി കാണിച്ചു കേട്ടോ.
ഞാൻ എന്റെ ഫാനല്ല അപ്പച്ചൊന്നും ഐസ്ക്രീം.
എന്റെ ഫാനാച്ചി. അതിന് സ്ട്രോബെറി, ബിസ്ക്കറ്റ്, മഞ്ച്,
ഞാൻ ഞാൻ എന്റെ ഫ്രണ്ട്.
ജംസ് എന്തൊക്കെ ഇടണം നോക്കിയാ. ഇങ്ങോട്ട് നോക്കി. ബൂസ്റ്റ്, ബിസ്ക്കറ്റ്, മഞ്ച്.
തന്റെ പേരെ കിട്ടും ബാക്കി നെയ്യ്.
നിങ്ങൾക്ക് തന്നെ കേട്ടോ പരിപാടിയൊക്കെ. പിന്നെ ഓരോരോ പ്ലേറ്റിന് മുപ്പത് ഉറുപ്പിച്ച് വെച്ചിട്ടോ. എനിക്കെന്നാ മതി. ഉം. എനിക്കെന്നാ മതി, വേറെ കൊടുക്കണ്ടേ? തിരക്ക് ഫുൾ എന്റെ ഭാഗത്തേക്കല്ലേ?
എന്റെ ഫാനല്ലേ?
ആ, ഓ- ഓൻ കൊടുത്തോ. ഒരു അഞ്ച് മിനിറ്റ് റെഡി ആവും, എന്നിട്ട് തരും. തിരക്ക് നോക്കി, തിരക്ക്. വാങ്ങിയാൽ തന്നെ രണ്ടും വന്നിട്ട് വാങ്ങാം. ആ പോണ വലുതൊന്നും കയ്യിലെ അവിടെ അതിലേറെ. അത് മറ്റേ ഐസ്ക്രീമിന്റെ ആണ്, സ്റ്റോൺ സ്റ്റോൺ. അവിടെ സംഭവം അവിടെ അത് തുടങ്ങിയപ്പോ, നമ്മളെ പരിപാടി തുടങ്ങിയപ്പോ തിരക്ക് തുടങ്ങിയത് എപ്പോഴും കഴിഞ്ഞിട്ടില്ല. കോട്ടൺ കാൻഡിന്റെ അല്ല, മറ്റേ സ്റ്റോണിന്റെ ഒരു ഇതേ.